ഇന്ന് നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും സിറിയയിലുള്ള ഡ്രൂസ് വംശജരായിട്ടുള്ള ആളുകൾക്ക് നേരെ അവിടെയുള്ള ജിഹാദികൾ, അതായത് സിറിയയിലെ ഭരണകൂടം ഒരു എക്സ് ജിഹാദി എന്നൊക്കെയാണ് സ്വയം വിശേഷിപ്പിച്ചത്. പക്ഷേ അവർ അവരുടെ സ്വന്തം ചിത്രം പുറത്തേക്ക് എടുത്തുകൊണ്ട് യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഡ്രൂസ് വംശജരായിട്ടുള്ള ആളുകളെ, ക്രിസ്ത്യാനികളെ, അലവൈറ്റുകളെ ഒക്കെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസത്തിലാണ് നമ്മൾ ഇന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ 100-300 ആളുകൾ അവിടെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ എത്ര പേര് അതിനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്? അതേസമയം ഇവിടെ ഗാസയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പക്ഷി ഒന്ന് ഇലക്ട്രിക് ലൈനിൽ തട്ടി താഴെ വീണാൽ അതുപോലും ഇസ്രായേൽ ചെയ്തു എന്ന് പറഞ്ഞ് ഇവിടെ നിലവിളിക്കാൻ ഇവിടെ ആളുകളുണ്ട്. അതേസമയം പച്ചയ്ക്ക് ആളുകളെ കത്തിച്ചും വെട്ടിയും ഹ്യൂമിലിയേറ്റ് ചെയ്തും ബലാത്സംഗം ചെയ്തുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ട്, ജനോസൈഡ് എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നടക്കുന്ന ജനോസൈഡിനെ കുറിച്ച് സംസാരിക്കുന്നത് പോയിട്ട് അത് വാർത്തയാക്കാൻ പോലും നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. അതിനു വേണ്ടിയിട്ട് ഏതെങ്കിലും കള്ളിത്തുണി തലയിലൂടെ ഇട്ടുകൊണ്ട് പ്രതിഷേധിക്കാൻ ഒരു രാഷ്ട്രീയക്കാരൻ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ രണ്ട് വിഷയം, സ്ക്രിപ്ചറിലുള്ള വിഷയവും അതുപോലെ തന്നെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളും അതിന് പാകമാക്കുന്ന രീതിയിൽ മനുഷ്യരെ ഇതുപോലെ മോഡിഫൈ ചെയ്യുന്നൊരു അവസ്ഥ, ഒരു ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു അവസ്ഥ, അതൊക്കെ കൂടി ഉള്ളപ്പോഴും ഇത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇന്ന് പറയണമെന്ന് ഉദ്ദേശിച്ചത്.